അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സ്റ്റോറി ഒരു അനാഥൻ്റെയും ഒരു ഖജൂർ മരത്തിൻ്റെയുമാണ്. ഒരു ഗ്രാമത്തിൽ ആരോരുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ജീവിച്ചിരുന്നു. അവന് ജീവിതത്തിൽ സമ്പാദ്യമായിട്ട് തന്നെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ ഗ്രാമത്തിലെ ഒരു പഴയ ഈന്തപ്പഴ മരത്തിന്റെ ചുവട്ടിലിരുന്ന് വീഴുന്ന കുറച്ച് പഴങ്ങൾ കഴിച്ചിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം ആ ഗ്രാമത്തിലെ ഒരു സമ്പന്നനായ ആൾ വന്നു പറഞ്ഞു, ഈ മരവും ഇത് വളരുന്ന ഭൂമിയും എന്റേതാണ്. ഇനി നിനക്കൊരു ഇതിൽ നിന്ന് ഒരു പഴവും കഴിക്കാനാവില്ല. അനാഥൻ കരഞ്ഞുകൊണ്ട് പ്രിയ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമ്പന്നനോട് സ്നേഹത്തോടെ പറഞ്ഞു, ഈ മരത്തെ നീ അനാഥന് കൊടുക്കാമോ? അതിന് പകരം അള്ളാഹു നിനക്ക് സ്വർഗത്തിൽ ഒരു മരം നൽകും. എന്നാൽ ആ സമ്പന്നൻ അത് നിരസിച്ചു. ഇവരുടെ ഈ സംഭാഷണം കേട്ടുകൊണ്ടിരുന്ന മറ്റൊരു സഹാബി വലിയ വില കൊടുത്ത് ആ മരത്തെ തന്നെ വാങ്ങി. എന്നിട്ടെന്ത് ചെയ്തു? അനാഥന് സമ്മാനിക്കുകയും ചെയ്തു. അന്ന് രാത്രി അനാഥൻ സന്തോഷത്തോടെ മരത്തിന്റെ ചുവട്ടിലിരുന്ന് പഴം കഴിച്ചു. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയോടൊരു കാര്യം പറഞ്ഞു, അള്ളാഹു നിനക്കായി സ്വർഗത്തിൽ ഒരിക്കലും വാടാത്ത, ഫലം തീരാത്ത ഒരു വൃക്ഷം നട്ടിരിക്കുന്നു. നമുക്ക് ഇതിൽ നിന്ന് എന്ത് പാഠം മനസ്സിലാക്കാം? ഒരു ചെറു കരുണ പോലും സ്വർഗത്തിലെ വലിയ പ്രതിഫലമായി മാറും. അനാഥരോടും ദരിദ്രരോടും ദയ കാണിക്കേണ്ടത് മുസ്ലിമിന്റെ കടമയാണ്. ഇൻഷാ അല്ലാ വീണ്ടും നല്ല ഇസ്ലാമിക് സ്റ്റോറികളുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.